ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മറ്റെവിടെയും ജോലി കിട്ടിയില്ലെങ്കിൽ പോലീസാവാമെന്ന ചിന്താഗതിയാണ് യുവതലമുറയ്ക്കെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ M L A. കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫയർ അസോസിയേഷൻ കലക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
റിട്ടയർമെന്റ് ലൈഫിനെ ആകർഷണീയമാക്കാതെ ആരെങ്കിലും പുതുതായിട്ട് കയറി വരും? അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതിനകത്തൊക്കെ ഒരു ശാസ്ത്രീയത ഉണ്ടാകണം. എല്ലാ മേഖലയും ഒരേ തുലാസിൽ കൈകാര്യം ചെയ്യാമെന്നുള്ളൊരു വ്യവസ്ഥയിൽ മാറ്റേണ്ടതാണ്. പ്രൊഫഷണലിസം വേണം. പോലീസ് സേന twenty four into seven into three sixty five duty ചെയ്യുന്ന ആളുകൾ എന്ന നിലയിൽ മറ്റേതൊരു മേഖലയേക്കാൾ ആകർഷണീയമായ ശമ്പളവും ആകർഷണീയമായ പെൻഷൻ ആനുകൂല്യങ്ങളും ആകർഷണീയമായ ശമ്പളേതര ആനുകൂല്യങ്ങളുമൊക്കെ കൊടുക്കുവാൻ പ്രതിജ്ഞാബദ്ധമായിരിക്കണം ഏതൊരു സർക്കാരും എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഏതുവിധത്തിൽ കുറയ്ക്കാൻ കഴിയുമെന്ന പഠനമാണ് കമ്മീഷനുകൾ നടത്തുന്നത്. സർക്കാരിനെതിരെ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗമായിരുന്നവർ തന്നെ സമരത്തിൽ വന്നത് ഭരണപരാജയമാണെന്നും എം എൽ എ പറഞ്ഞു. ഡി എ കുടിശ്ശിക അനുവദിക്കുക, പതിനൊന്നാം ശമ്പള കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് പ്രയോജനകരമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. സംസ്ഥാന സെക്രട്ടറി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി മണികണ്ഠൻ നായർ, ജില്ലാ സെക്രട്ടറി ലാൽ എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.